Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒരു ബാലികേറാ മലയാണോ എന്നാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മുടെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഒരു ബാലികേറാ മലയൊന്നുമല്ല. മിനിമം ഡിഗ്രി ഉള്ള ആർക്ക് വേണമെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ആവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ അതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് ഒന്നൊരു വിശകലനം നടത്താം. അപ്പൊ നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ വരുമെന്ന് PSC കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഡിസംബർ 31-ന് എങ്ങനെയായാലും നോട്ടിഫിക്കേഷൻ അവര് കൊണ്ടുവരിക തന്നെ ചെയ്യും. ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് ഇതിന് പേര് വരാനുള്ള കാരണം ഏറ്റവും കൂടുതൽ പോസ്റ്റിംഗ് സെക്രട്ടേറിയറ്റിൽ നടക്കുന്നത് കൊണ്ടാണ്. ശരിക്കും 6 ഓഫീസുകളിലേക്കാണ് ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഈ ലിസ്റ്റിൽ നിന്നുള്ള അപ്പോയിന്റ്മെന്റ് വരുന്നത്. ഒന്ന് സെക്രട്ടേറിയറ്റിലേക്ക് തന്നെ, അടുത്തത് കേരള പബ്ലിക് സർവീസ് കമ്മീഷനിലേക്ക്, ലോക്കൽ ഫണ്ട് ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്ക്, ഓഫീസ് ഓഫ് വിജിലൻസ് ട്രിബ്യൂണലിലേക്ക്, Special Judge and Enquiry Commission ഓഫീസിലേക്ക്, അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിലേക്ക്. ഇത്തരം ഓഫീസുകൾ, ഈ 6 ഓഫീസുകളിലേക്കാണ് നിയമനം നടക്കുക. നിയമനം നടന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് സാലറി എന്ന് പറയുന്ന, അല്ലെങ്കിൽ വേണ്ട, ബേസിക്സ് ഫസ്റ്റ് സാലറി ഏകദേശം ഒരു 45 മുതൽ 47 വരെയാണ് നമുക്ക് കിട്ടുക. ബേസിക് 39,300 രൂപ മുതൽ 83,000 രൂപ വരെയാണ് ഒരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ബേസിക് സാലറി ആയിട്ട് പറയുന്നത്. ഇനി 3 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ജോയിൻ ചെയ്ത് 3 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ സീനിയർ ഗ്രേഡ് ഓഫീസർ ആവാം. അത് കഴിഞ്ഞ് നമ്മൾ സെക്ഷൻ ഓഫീസർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗസറ്റഡ് റാങ്കിലേക്കാണ് എത്തുന്നത്. അതിന് കുറച്ച് സമയം പിടിക്കും, എന്നാലും നമ്മൾ ഒരു ഗസറ്റഡ് റാങ്കിലേക്ക് എത്തുകയാണ്. ഇനി ഇത്രയും നല്ലൊരു പോസ്റ്റ്, ഇത്രയും നല്ല ശമ്പളം ഉള്ളതും അതുപോലെ തന്നെ അത്രയും എന്താ പറയുക പോഷായിട്ടുള്ള ഒരു പോസ്റ്റ് കിട്ടാൻ നമുക്ക് ആകെ കൂടെ എന്ത് മതി? ഏതെങ്കിലും ഒരു ഡിഗ്രി, BA ആയിക്കോട്ടെ, BCom ആയിക്കോട്ടെ, BSc ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, ഒരു ഡിഗ്രി മതി. ഏത് ഡിഗ്രി ആയാലും കുഴപ്പമില്ല. വയസ്സ് 18 വയസ്സ് തൊട്ട് 36 വയസ്സ്. ഇപ്പൊ 18 വയസ്സുള്ളവർക്ക് പറ്റില്ലല്ലോ, 18 വയസ്സിൽ ഡിഗ്രി നമ്മൾ കഴിയില്ല. ഒരു 20-21 വയസ്സാകുമ്പോഴാണ് ഡിഗ്രി കഴിയുക. അപ്പൊ അവർക്ക് 36 വയസ്സ് വരെ ജനറൽ കാറ്റഗറിയിലുള്ളവർക്കും, OBCക്ക് ആണെങ്കിൽ 39 വയസ്സ് വരെയും, SC ST കാറ്റഗറിയിലുള്ളവർക്കാണെങ്കിൽ 41 വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഇതെങ്ങനെയാണ് പരീക്ഷ നടക്കുന്നത്? ഇതുവരെ കൃത്യമായിട്ട് എന്താ പറയാ 3 ഘട്ടാണോ 2 ഘട്ടാണോ എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ PSC പറഞ്ഞിട്ടില്ല. എങ്ങനെയായാലും ഫസ്റ്റ് പ്രിലിംസ് ഉണ്ടാവും. പ്രിലിംസിന് ഒബ്ജക്റ്റീവ് ടൈപ്പിൽ 100 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അതുപോലെ തന്നെ മെയിൻസ് ഉണ്ടാവും. മെയിൻസ് 2 പേപ്പർ ആയിട്ടാണ്, പേപ്പർ 1ഉം പേപ്പർ 2 ആയിട്ടാണ് ഉണ്ടാവുക. അത് 200 മാർക്കാണ്. അപ്പൊ ഈ മെയിൻസില് പേപ്പർ 1-ന് സാധാരണ ജനറൽ ടോപ്പിക് തന്നെയാണ് ഉണ്ടാവുക. പേപ്പർ 2 ആവുമ്പോൾ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഉണ്ടാവും, ഇ ഗവർണൻസ്, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയവ. അപ്പൊ അതിൽ കൃത്യമായിട്ടുള്ള ഒരു ധാരണ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ കൃത്യമായിട്ട് അതിൽ പറയും ഏതൊക്കെയാണ് സ്പെഷ്യൽ ടോപ്പിക്കുകൾ എന്ന് അവർ കൃത്യമായിട്ട് സിലബസിൽ പറയും. അതുപോലെ ഇന്റർവ്യൂവിന്റെ കാര്യത്തിലും അപ്പൊ നമുക്കൊരു വ്യക്തത കൃത്യമായിട്ട് കിട്ടും, ഉണ്ടോ ഇല്ലേ തുടങ്ങിയ കാര്യങ്ങളിൽ കേട്ടോ. ഇനി 2021-ല് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ കൊണ്ടുവന്നപ്പോ 2022-ല് പ്രിലിംസും മെയിൻസും PSC നടത്തുകയുണ്ടായി. പ്രിലിംസിന് 45.56 മാർക്കായിരുന്നു കട്ട് ഓഫ്. കണ്ടോ, വളരെ കുറവാണ് കട്ട് ഓഫ്. മെയിൻസിന് 43.67. 2023 ഡിസംബറിൽ റാങ്ക് ലിസ്റ്റില് 2091 പേരെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. ഇപ്പോ നിലവില് 2024 ഇപ്പൊ ഡിസംബർ വരെയായില്ലേ, ഇപ്പൊ ഏകദേശം 400-ന്റെ അടുത്ത് എന്ത് പോയിട്ടുണ്ട്, അഡ്വൈസ് പോയിട്ടുണ്ട്. എങ്ങനെയായാലും ഈ ഒരു കാലയളവ് കഴിയുമ്പോൾ, 3 വർഷം കഴിയുമ്പോൾ 750-നും 800-നും ഇടയിലുള്ള ആൾക്കാർക്ക് നിയമനം ലഭിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനി ഇത് എങ്ങനെയാ പഠിക്കണ്ടേ, അല്ലെങ്കിൽ നമുക്ക് പഠിച്ചാൽ കിട്ടുമോ? എല്ലാവർക്കും സംശയമാണ്, പഠിച്ചാൽ കിട്ടുമോ, അല്ലെങ്കിൽ എന്താ പഠിക്കണ്ടേ, ബാലികേറാമലയാണോ എന്നൊക്കെ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു. എങ്ങനെയാണോ ഒരു സാധാരണ ഡിഗ്രി ലെവൽ എക്സാമിനുള്ള സിലബസ് അതെന്നെയായിരിക്കും പ്രിലിംസിനും ഉണ്ടാവുക, അതിൽ യാതൊരു സംശയവും ഇല്ല. അപ്പൊ അത് നമ്മൾ സാധാരണ ഡിഗ്രി ലെവൽ എക്സാമിന് പഠിക്കുന്ന രീതിയിൽ പഠിക്കുക. അപ്പൊ നോക്കുക, 2022, 2023, 2024 കാലയളവിലൊക്കെ പരീക്ഷകൾ നടന്നിട്ടുണ്ട്, ഡിഗ്രി ലെവൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ നടന്നിട്ടുണ്ട്. ആ ക്വസ്റ്റ്യൻ പേപ്പറുകൾ കൃത്യമായി വായിച്ച് നമ്മൾ ഒന്ന് മനസ്സിലാക്കുക, അതിനെ പരിശോധിക്കുക. പരിശോധിക്കുമ്പോൾ ഇത്രയും നാളുകളായിട്ടുള്ള PSCയുടെ ട്രെൻഡ് നമുക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ആ ട്രെൻഡ് അറിഞ്ഞ് അതിനൊപ്പം നമ്മൾ പഠിച്ചാലോ, ഞാൻ പറഞ്ഞ സെക്രട്ടേറിയറ്റിലോ അല്ലെങ്കിൽ മറ്റ് 5 ഓഫീസുകളിലോ ഏതെങ്കിലും ഒരു ഓഫീസില് നമുക്കൊരു ചെയർ മാറ്റി വെച്ചിട്ടുണ്ടാവും തീർച്ചയാണ്. അതിനനുസരിച്ച് നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കണം, പഠിക്കണം. ശ്രമിച്ചാ പോരാ, നമ്മൾ പഠിക്കണം. അപ്പൊ എന്തൊക്കെ ടോപ്പിക്കുകളാണ് നമുക്ക് പഠിക്കാനുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ പൊതുവായിട്ട് ഇംഗ്ലീഷ് ഉണ്ട്, അതുപോലെ തന്നെ കറണ്ട് അഫയേഴ്സ് ഉണ്ട്, മാത്സ് ഉണ്ട്, മെന്റൽ എബിലിറ്റി ഉണ്ട്, മലയാളം ഉണ്ട്. ആ കാറ്റഗറി നമുക്കറിയാം, അത് അത്രയും ഭാഗം ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കറണ്ട് അഫയേഴ്സ് ഒക്കെ കൃത്യമായിട്ട് നമ്മൾ അന്നാന്നുള്ള കാര്യങ്ങൾ അന്നാന്ന് പഠിച്ചു പോവുക തന്നെ ചെയ്യാം. പേപ്പറിൽ നടക്കുന്ന കാര്യങ്ങൾ എഴുതി വെക്കുക, എന്തൊക്കെ കാര്യങ്ങളാണ് ഉണ്ടായത്. അപ്പോൾ ഡേറ്റ് ഇട്ട് ഓരോ ദിവസവും കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് എന്തുണ്ടാവും, അതായത് ആ കറണ്ട് അഫയേഴ്സ് എന്നുള്ള ആ ഒരു ബാലികേറാമല വളരെ എളുപ്പത്തിൽ കയറാനായിട്ട് സാധിക്കും. മാത്സും ഇംഗ്ലീഷും അതുപോലെ തന്നെ മലയാളവും തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് പഠിക്കുക, അത് ചെയ്തു നോക്കുക. ശൈലികള് അല്ലെങ്കിൽ അർത്ഥവ്യത്യാസങ്ങള് അങ്ങനെയുള്ള മലയാളവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ആർട്ട്, കൾച്ചർ, ലിറ്ററേച്ചർ അങ്ങനെയുള്ള സാഹിത്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത് അതിന് 10 മാർക്കുണ്ട്. അത് മലയാളം ഭാഗത്തും ഉണ്ട്, പ്ലസ് ജനറൽ കാറ്റഗറിയിൽ അതിന് വേറൊരു 10 മാർക്കും കൂടെ പറയുന്നുണ്ട്. അപ്പൊ രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാ. അപ്പോ അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമ്മൾ വ്യക്തികള്, അവരെഴുതിയ പുസ്തകങ്ങള്, ഓരോരുത്തരുടെയും പ്രശസ്തമായിട്ടുള്ള കൊട്ടേഷൻസ്, അങ്ങനെയുള്ള അവാർഡുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നമ്മൾ പഠിച്ചു പോകാൻ വേണം. പിന്നെ ഏത് ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ ഒന്ന് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയും അടുത്തത് ഹിസ്റ്ററിയാണ്. രണ്ടിനും 10 മാർക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ജോഗ്രഫി, ഇക്കണോമിക്സ്, ബേസിക് സയൻസ് ഇതിൽ നിന്നൊക്കെ 5-5 മാർക്ക് വെച്ചിട്ടുണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ആർട്ട്, ലിറ്ററേച്ചർ, കൾച്ചർ തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് 10 മാർക്ക്. അപ്പൊ നമുക്കറിയാം ഏതൊക്കെ ഭാഗത്തു നിന്നാണ് കൂടുതൽ മാർക്കുള്ളത്. അപ്പൊ ആ ഭാഗങ്ങൾ ഇപ്പോഴേ തൊട്ട് നമ്മൾ പഠിച്ചു തുടങ്ങുക. കാരണം ഒരു സാധാരണ ഡിഗ്രി ലെവൽ പ്രിലിംസിനുള്ള സിലബസ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, ആ സിലബസ് നമ്മൾ കവർ ചെയ്യുക. അതിനുശേഷം പിന്നെ PSC syllabus കൊണ്ടുവരട്ടെ. അപ്പോ അഡീഷണൽ ആയിട്ടുള്ള ടോപ്പിക്കുകൾ നമുക്ക് പഠിച്ചാൽ മതി. അല്ലെങ്കിൽ ഏതായാലും ഇനിയിപ്പോ ഡിസംബർ 31-നെങ്കിലും വരുമല്ലോ, അതുവരെ നമുക്ക് കാത്തിരിക്കാം, അത് കഴിഞ്ഞിട്ട് പഠിച്ചു തുടങ്ങാം. അങ്ങനെ ചെയ്യരുത്. പിന്നെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പറഞ്ഞു, അതായത് ആദ്യം തന്നെ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് സാലറി ആയിട്ട് ഒരു മാസം കഴിഞ്ഞ് നമുക്ക് ഏകദേശം 50,000 രൂപയുടെ അടുത്ത് സാലറി തരുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പേപ്പറിൽ, ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദ്യങ്ങൾ ഉണ്ടാവും. അത്രയും നല്ല രീതിയിലുള്ള ചോദ്യ പേപ്പറുകളൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ നമ്മൾ SCERT syllabus കൃത്യമായിട്ട് പഠിച്ചു പോവുക തന്നെ വേണം. അതായത് സാധാരണ ലെവലിലുള്ള, അപ്പൊ എല്ലാവർക്കും ഞങ്ങൾ വീട്ടമ്മമാരാ, ഞങ്ങൾക്ക് ഇത് നേടാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞങ്ങളിപ്പോ ഡിഗ്രി കഴിഞ്ഞിട്ടേ ഉള്ളൂ കുട്ടികൾ, ഞങ്ങളൊരു LDCക്കും അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധാരണ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് അങ്ങനെയൊക്കെയുള്ള പോലെ VO പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി മാത്രം പഠിക്കുന്നവരാണ്. KASനും UPSC എക്സാമുകൾക്കൊക്കെ പഠിക്കുന്നവർക്കല്ലേ കിട്ടുള്ളൂ. അങ്ങനെ ഇല്ല. അവരുടെ സിലബസ്, അതായത് UPSCയുടെ സിലബസും കേരള PSCയുടെ സിലബസും എൻറ്റയർലി ഡിഫറെന്റ് ആണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ അവരുടെ സിലബസും നമ്മുടെ സിലബസും മാറ്റേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇവിടെ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ ഒരു കേരള PSCയുടെ ബേസിക് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചൊരു കുട്ടിക്ക് മാത്രമാണ് എന്തിനെത്താൻ പറ്റുള്ളൂ, ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക്. ഇപ്പൊ ചില ചില ക്ലാസ്സുകളിൽ ഡിഗ്രി ലെവൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ആഡ് ചെയ്യുമ്പോൾ ചോദിക്കും, ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളല്ലേ, ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എല്ലാം കടുകട്ടിയുള്ള ചോദ്യങ്ങൾ മാത്രമല്ല ചോദിക്കുക, കുറച്ചും കൂടി സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഒപ്പം തന്നെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളും കൂടി, എല്ലാവർക്കും അറിയുന്ന ചോദ്യങ്ങളും കൂടി ഉണ്ടാവും. അപ്പോൾ സിമ്പിൾ ആയിട്ടുള്ളതും കടുകട്ടിയുള്ളതായിട്ടും എല്ലാ കാര്യങ്ങളും പഠിക്കുന്നതിനൊപ്പം തന്നെ സാധാരണ PSC പറയുന്ന സിലബസ് പഠിക്കുന്നതിനൊപ്പം തന്നെ ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിൽ നിന്നുള്ള അതേ വരികൾ അതേ രീതിയിൽ തന്നെ എടുത്ത് പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ അതുകൊണ്ട് SCERT കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചു പോവുക തന്നെ വേണം. SCERT പുസ്തകങ്ങൾ +1 +2-ന്റെ history, economics, political science, history തന്നെ കേരള ഹിസ്റ്ററി, ഇന്ത്യൻ ഹിസ്റ്ററി, ഇതൊക്കെ തന്നെ, പിന്നെ ജോഗ്രഫി, ഇതൊക്കെ നമുക്ക് പഠിക്കാനുള്ള ഭാഗങ്ങളാണ്. അപ്പൊ അതിന്റെ ക്ലാസ് കുറച്ചും കൂടി അതെങ്ങനെ, ഏതൊക്കെ സിലബസ് ആണുള്ളത്, ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം, ആ സിലബസിന് അനുയോജ്യമായിട്ടുള്ള ചാപ്റ്റേഴ്സ് പഠിക്കണം എന്നുള്ളത് ഞാൻ നാളെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. +1 +2-ല് ഡിഗ്രി ലെവലിന് വേണ്ടിയിട്ട് പഠിക്കേണ്ടത് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്യും. അടുത്ത ദിവസം തൊട്ട് നമ്മൾ അതിന്റെ പഠനം തുടങ്ങുകയും ചെയ്യും. ഓരോ ചാപ്റ്ററുകൾ എടുത്ത് ഭംഗിയായിട്ട് പഠനം തുടങ്ങും. അതായത് ഡിഗ്രി ലെവൽ എക്സാമുകളിന് ഹിസ്റ്ററിയിൽ നിന്ന്, പൊളിറ്റിക്കൽ സയൻസിൽ നിന്ന്, ഇക്കണോമിക്സിൽ നിന്ന്, ജോഗ്രഫിയിൽ നിന്നൊക്കെയുള്ള ഭാഗങ്ങൾ ഓരോ ചാപ്റ്ററുകൾ എടുത്ത് ആ ചാപ്റ്റർ നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ തുടങ്ങാൻ പോവാണ്. അപ്പൊ എന്റെ ചാനലിൽ ഞാൻ ധാരാളം ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്റെ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു നോക്കുക. കണ്ടു നോക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് താല്പര്യമാണ് ഈ ക്ലാസ് ജോയിൻ ചെയ്യാൻ താല്പര്യമാണെങ്കിൽ ഫ്രീ ആയിട്ടാണ് കേട്ടോ, അല്ലാണ്ട് പേയ്മെന്റോടും കൂടിയൊന്നല്ല. ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഓരോ ദിവസം 8 മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടും. അപ്പൊ ഇതുവരെ 10th പ്രിലിംസിന്റെയും LGSന്റെ മെയിൻസിന്റെയും പ്രിലിംസിന്റെ ഒക്കെയുള്ള ക്ലാസ്സുകളായിരുന്നു നമ്മുടെ നടന്നിരുന്നത്. ഇപ്പോ ഇനി നമ്മൾ ഡിഗ്രി ലെവലിനുള്ള ക്ലാസ്സുകൾ തുടങ്ങാൻ പോവാണ്. അപ്പോ എന്താ നമ്മൾ നോട്ടിഫിക്കേഷൻ വരെ നോക്കി നിൽക്കാതെ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ഒരു ഡിഗ്രി ലെവൽ ക്ലാസ്സിന് പഠിക്കേണ്ടതെന്ന് നമുക്കറിയാലോ. എക്സ്ട്രാ ഉള്ളത് PSCയുടെ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നമുക്ക് പഠിക്കാം. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഒരു PSC എക്സാമിൽ ഡിഗ്രി ലെവൽ അല്ല സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എന്ന് പറയുന്ന ഒരു എക്സാമിനെ കുറിച്ച് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അപ്പൊ ഇത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമല്ല. നമ്മൾ പഠിച്ച് കയറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ചെയർ അവിടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പോട് കൂടി തന്നെ നിങ്ങൾ പഠിച്ചു കയറുക. പിന്നെ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഈ ഡിസംബറിൽ വന്നാൽ മാക്സിമം ഏപ്രിലിൽ എങ്ങനെയായാലും പ്രിലിംസ് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടി പഠിക്കുകയാണെങ്കിൽ മാത്രമാണ് ഇത്രയും വിശാലമായിട്ടുള്ള സിലബസ് നമുക്ക് കവർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പിന്നെ ഒരു LGSനോ അല്ലെങ്കിൽ 10th പ്രിലിംസിനോ പഠിക്കണ പോലെ പഠിച്ചാൽ പോരാ. ഓരോ മുക്കും മൂലയും നമ്മൾ ഓരോ ഇപ്പൊ ഏതെങ്കിലും ഒരു റാങ്ക് ഫയൽ ആണെങ്കിൽ റാങ്ക് ഫയൽ മുഴുവൻ പഠിക്കുക, പ്ലസ് ഒരു SCERT book ഭംഗിയായിട്ട് ഫോളോ ചെയ്യുക, പ്ലസ് ഇതൊന്നും കൂടാണ്ട് പുറമേ നിന്നുള്ള ജനറൽ ആയിട്ടുള്ള കുറെ GKയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഫോളോ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇത് നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ആ ഒരു നേടാനുള്ള എന്താ പറയുന്നത്, ആ വഴിയിൽ ഞാനും നിങ്ങളുടെ കൂടെ വരാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്റെ കൂടെ നിങ്ങൾ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പൊ അടുത്ത ദിവസം നമുക്ക് എന്ത് ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു പ്രിലിംസ് എക്സാം ഡിഗ്രി ലെവൽ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന്റെ പ്രിലിംസിന് പഠിക്കാനുള്ള +1 +2-ൽ നിന്നുള്ള ഭാഗങ്ങൾ എന്ന് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. അടുത്ത ദിവസം തൊട്ട് നമുക്ക് അതിന്റെ ക്ലാസ്സുകളും ആരംഭിക്കാം. അപ്പൊ ഇത്രയാണ് എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ളത്. ഇതൊരു വലിയൊരു ഭാരമല്ല. നമുക്ക് ഒരു ഡിഗ്രി പഠിച്ച കുട്ടിക്ക് കൈ എത്താൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ലെവലിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിനപ്പുറം ഇല്ല എന്നല്ല, KASും UPSC എക്സാമുകളൊക്കെ നമുക്കൊരു ഡിഗ്രിക്കാർക്ക് എഴുതാൻ പറ്റും. പക്ഷെ അതിനെ അത്രയും ഒന്നും നമ്മൾ ബുദ്ധിമുട്ടാതെ വളരെ കുറച്ച് ഒരു എന്താ പറയാ, ഒരു LD ക്ലർക്കിനേക്കാൾ കുറച്ചും കൂടെ, ഇപ്പൊ ഞാനൊരു 2 മണിക്കൂർ പഠിച്ചാൽ നിങ്ങൾക്കിത് നേടാൻ പറ്റുമെന്നൊന്നും ഞാൻ പറയില്ല. എന്നാലും അത്യാവശ്യം നിങ്ങൾ ഇതിനു വേണ്ടി ഇരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മളിപ്പോ റെക്കോർഡർ ക്ലാസ്സും ഒക്കെ ആവുമ്പോൾ നിങ്ങൾക്ക് പിന്നെയും പിന്നെയും കേട്ട് കേട്ട് പഠിക്കാം. അത് നിങ്ങൾക്ക് വളരെ ഒരു ഗുണമുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ പഠിച്ച് പഠിച്ച് നിങ്ങൾ പ്രിലിംസിൽ നമ്മൾ ആദ്യം തന്നെ മെയിൻസിലേക്കല്ലല്ലോ, മെയിൻ ആയിട്ടുള്ള കാര്യങ്ങളിലേക്കല്ലല്ലോ പോണ്ടേ. പ്രിലിംസ് എന്ന് പറയുന്ന കടമ്പ കടക്കുമ്പോഴല്ലേ നമ്മൾ മെയിൻസിൽ എത്തുള്ളൂ. അപ്പൊ പ്രിലിംസിന് വേണ്ടിയിട്ടുള്ള പഠനം ഇന്നും ചേട്ടെങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾ തുടങ്ങാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത്രയാണ് പറയാനുള്ളത്. നാളെ നമുക്ക് എന്ത് ചെയ്യാം, +1 +2-ന്റെ ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത് എന്നുള്ളത്, അത് geography, economics, political science, history തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്നുള്ള കൃത്യമായിട്ട് ഞാൻ ഓരോ ചാപ്റ്റേഴ്സിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യാം. അതിനുശേഷം മറ്റന്നാൾ തൊട്ട് നമുക്ക് ഓരോ ഭാഗങ്ങൾ, അപ്പോൾ ഒരു ദിവസം ഇക്കണോമിക്സ്, ഒരു ദിവസം ഹിസ്റ്ററി, ഒരു ദിവസം പൊളിറ്റിക്കൽ സയൻസ്, ഒരു ദിവസം ജോഗ്രഫി, അങ്ങനെ മാറി മാറി നമുക്ക് ക്ലാസ്സുകൾ ഇപ്പോഴേ തൊട്ട് തുടങ്ങി കൃത്യമായിട്ട് പഠിച്ചു മുന്നോട്ട് പോവാട്ടോ. അപ്പൊ അത്രയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എന്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, എന്റെ ക്ലാസ്സുകൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും, ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്നത് കുറേയധികം 10th പ്രിലിംസിന്റെയും LGSന്റെയും ഒക്കെ ക്ലാസ്സുകളാണ്. അവർക്ക് ആവശ്യമുള്ള സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ അതിൽ കൂടെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ക്ലാസ് നിങ്ങൾക്ക് കേട്ടു മനസ്സിലായി ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പൊ അടുത്ത ദിവസം തൊട്ട് നമുക്ക് നമ്മുടെ ഡിഗ്രി ലെവൽ ക്ലാസ്സുകൾ ആരംഭിക്കാം. അപ്പൊ ഇന്ന് ഇത്രയേ പറയാനുള്ളൂ. അടുത്ത ദിവസം നമുക്ക് ഡിഗ്രി ലെവലിന്റെ +1 +2 സിലബസുമായിട്ട് കാണാം കേട്ടോ. ഓക്കെ.